ഉസ്മാൻ റളിയല്ലാഹുവിനൊക്കെ കൊല്ലപ്പെട്ടവരാണ്. ഓരോന്നും ആണ്ടില്ല, ഹുസൈൻ റളിയല്ലാഹുവിന്റെ മാത്രം ആണ്ട്.
ഉണ്ടല്ലേ? അതായത് മുഹറമിലൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരമാവധി നന്മകളെ അധികരിപ്പിക്കുക, തിന്മകളെ തൊട്ട് അകന്ന് നിൽക്കുക. പത്താമത്തെ പ്രശ്നം എന്താ വെച്ചാൽ പിന്നെ മരണം നടക്കൂല എന്നാണ്.
മുഹറത്തിലാണ്
ആ മരണമില്ലത്രേ. സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് ആളുകളെ അകറ്റുക എന്നുള്ളതാണല്ലോ ഇപ്പോൾ ഇതിലൊക്കെ നടക്കുന്നത്. കാരണം ഇതൊക്കെ മനുഷ്യനിർമ്മിത വഴികളാണ്.
തരീഖത്ത്
ഇത് ദീനാണ്. ദീനിൻ്റെ കാര്യത്തിൽ ദിക്ർ, ദുആ, സ്വലാത്ത്, മജ്ലിസ് എന്നൊക്കെ പറഞ്ഞ് ആരെന്തുണ്ടാക്കിയാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഫഹുവ റദ്ദ്, തള്ളിക്കളയണം.
إلى حضرة حبيبك سيدنا وشفيعنا محمد صلى الله عليه وسلم، وإلى حضرات جميع الأنبياء والأولياء والعلماء والشهداء والصالحين، خاصة إلى حضرات ساداتنا البدريين رضوان الله تعالى عن كل واحد أجمعين، وإلى حضرات جميع أجدادنا وجميع أساتذتنا وجميع مشايخنا ومشايخ مشايخنا ومشايخ الطريقة القادرية والرفاعية والعلوية والشاذلية والدسوقية والجشتية والنقشبندية والسهروردية وسائر الطرق الموصلة إليك يا ذا الجلال والإكرام.
ശരിക്ക് എല്ലാവരും ഹദറത്തിലേക്കും കൊണ്ട് പാസ്സാക്കാൻ നമുക്ക് ശരിക്കും നോക്കിയാൽ അറിയാം. സാധാരണക്കാർ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത് കേൾക്കുന്ന ഒരു ചെറുപ്പക്കാരുണ്ടെങ്കിൽ അയാളുടെ ഉപ്പാനോടോ വല്യപ്പാനോടോ ചോദിച്ചാൽ വരെ ശരിക്ക് ഇതിന് പരിചയമില്ല.
പരിചയം ഉണ്ടാവും.
ഒരു 5 കൊല്ലം ഒക്കെ ഇത് കണ്ടിട്ട് നമ്മൾ, അതെ, ഒരു 5 കൊല്ലത്തൊക്കെ പാരമ്പര്യം ഇതിനെ നമുക്ക് പറയേണ്ടതുള്ളൂ.
ഈ അടുത്ത കാലത്താണ് പറഞ്ഞത്.
ഇത് മാത്രമല്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ഒരു പക്ഷേ എണ്ണി പറയാൻ കഴിയും. എന്തൊക്കെയാണ് ഈ ആളുകൾ ഈ മാസത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത്തരം അനാചാരങ്ങൾ?
ഇതിലിപ്പോൾ നമ്മൾ ഇവിടെ കണ്ട വീഡിയോ, ഇതിപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഈ അടുത്ത കാലങ്ങളിൽ ഒരു 5-6 വർഷത്തിൻ്റെ പഴക്കമുള്ളൂ. പിന്നെ എല്ലാ മുഹറം മാസം വന്നു കഴിഞ്ഞാലും പള്ളികൾ കേന്ദ്രീകരിച്ചുണ്ടാവും, അതേപോലെ ചില സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുണ്ടാവും. പ്രത്യേക ലക്ഷ്യമാണ് അതിൻ്റെ പിന്നിലൊക്കെ ഉള്ളത്. എന്നാൽ ഇതിൻ്റെ ഒരു പരമ്പര നമ്മൾ പരതി പോവുകയാണെങ്കിൽ ശരിക്ക് ഷിയാക്കളിലേക്ക് എത്തും. അതാണ് ഇതിൻ്റെ ഒരു അസിൽ. പിന്നെ ശരിക്ക് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ മജ്മു ഫത്താവയിൽ ഇത് ഒരു നീണ്ട ചർച്ച ഈ വിഷയം കൊണ്ടുവന്നിട്ടുണ്ട്. അഥവാ പിന്നെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മരണവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് പിന്നെ അവരെന്ത് ചെയ്യണത്, ഈ ഒരു ഇത്തരം ആത്മീയ സംഗമങ്ങൾ അല്ലെങ്കിൽ സരസുകൾ ഷിയാക്കൾ അതിൻ്റെ പേര് നടത്തി വരുന്നത്. അപ്പോൾ അവിടെ ഷെയ്ഖുൽ ഇസ്ലാം പ്രത്യേകം പറയാണ്, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മരണത്തോടെ ഷെയ്ത്വാൻ ഉണ്ടായ ലാഭം എന്താ വെച്ചാൽ രണ്ട് വിഭാഗത്തെ, രണ്ട് പുത്തൻ ആചാരങ്ങളെ ഇവിടെ കൊണ്ടുവരാൻ ഷെയ്ത്വാൻ വിജയിച്ചു എന്നാണ്. അഥവാ ഒന്നതിൽ പിന്നെ ഷിയാക്കളുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളുകളിലൂടെ പിന്നെ ഈ രൂപത്തിലുള്ള പിന്നെ സങ്കടം പ്രകടിപ്പിക്കലും അതേപോലെ തന്നെ ഹുസൈൻ റളിയല്ലാഹുവിനെ വിളിച്ചുകൊണ്ടുള്ള സരസുകൾ സംഘടിപ്പിക്കലൊക്കെ ഉണ്ടായി. അപ്പോൾ അവിടെ ഷെയ്ഖുൽ ഇസ്ലാം പ്രത്യേകം ഇതിന് വിശുദ്ധ ഖുർആനിലെ ആയത്തുകളൊക്കെ ഓതിയിട്ട് ഒരു മുസീബത്ത് ഉണ്ടായി കഴിഞ്ഞാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയലാണ് എന്ന കാര്യങ്ങളൊക്കെ ഉദ്ധരിച്ച് മറുപടി കൊടുത്തു പോകുന്നൊരു സംഭവം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള പിന്നെ പ്രത്യേക സദസ്സുകൾ, ആശൂറാ സംഗമങ്ങൾ നടത്തപ്പെടുന്നു എന്നതാണ് ഇതിൻ്റെ പവിത്രതയെ കെടുത്തിക്കളയുന്ന ഒരു കാര്യം. കാരണം അങ്ങനെ ഒന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. ഇവിടെ ഷെയ്ഖുൽ ഇസ്ലാം പ്രത്യേകം അത് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബികളോ പിന്നീട് വന്നവരോ ആരും തന്നെ അഹ്ലുസുന്നയുടെ ഇമാമുകൾ ആരും എന്തായിട്ടില്ല, ആശൂറായിനെ കേന്ദ്രീകരിച്ച് അങ്ങനെ ഒരു കാര്യം പഠിപ്പിച്ചിട്ടില്ല.
അവർ നോമ്പ് നിൽക്കും.
അതെ, അതാണ് ശരി. അപ്പോൾ അത് ബിദ്അത്ത്, ഒരു പുതിയ ആചാരം അഥവാ ഷിയാക്കൾ ഉണ്ടായിക്കൊണ്ടുവന്ന കാര്യം. ഇനി രണ്ടാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടു, ശുദ്ധ ശിർക്കാണ് പ്രചരിപ്പിക്കുന്നത്. അഥവാ ഓരോരുത്തരെ വിളിച്ചിട്ട് അവരെ ഹളറത്തിലേക്ക്, അവരെ സമക്ഷത്തിലേക്ക് കാര്യങ്ങൾ വിടുകയാണ്. അതിൻ്റെ പിന്നിലുള്ള ആ വിശ്വാസം എന്താണ്? ഇവർ ഈ വിളിക്കുന്നവർ ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് അവരുടെ വിശ്വാസം. അപ്പോൾ ആ വിശ്വാസപ്രകാരം എല്ലാ അവർ കൊണ്ട് നടക്കുന്ന മഹാന്മാർ, അതിലേക്ക് പ്രവാചകന്മാരും കൂട്ടുന്നു, സ്വഹാബികളെയും കൂട്ടുന്നു. അങ്ങനെ ഷിർക്ക് സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്ന ഒരു അപകടം ഈ ദിനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ മൂന്നാമത്തെ ഒരു പ്രശ്നം ശകുന വിശ്വാസം. ഈ പവിത്രമാക്കപ്പെട്ട മാസത്തിലും എന്താണ് അതിലെ ഇപ്പം എല്ലാ മാസങ്ങളിലും പിന്നെ പ്രത്യേക ദിവസങ്ങൾക്ക്, മുഹറമിലാണെങ്കിൽ ആദ്യ 10 ദിവസങ്ങൾ പവിത്രമാക്കപ്പെട്ട ദിവസങ്ങളാണ്. പക്ഷേ 5 ശകുനമുള്ള ദിവസമാണ്, എല്ലാ മാസങ്ങളിലും 5 ശകുനമുള്ള ദിവസമാണ്.
അള്ളാഹു പവിത്രം എന്ന് പറഞ്ഞ മാസത്തിലാണ്
അതെ, അതേപോലെ 3, അപ്പോൾ അത് മുഹറം അതിൽ പെട്ടു, റമദാൻ പെട്ടു, എന്തായാലും പെടുമല്ലോ, എല്ലാ മാസവും വരുമല്ലോ.
റമദാൻ പെട്ടു
അപ്പോൾ ഇത് ഷാലിയാത്തി അവരുടെ ആ മുഫ്തിയാണ്, എല്ലാ നിലക്കുള്ള മുഫ്തിയും നേതാവുമാണ് ഷാലിയാത്തി.
മുഫ്തിയാണ്.
ഷാലിയാത്തിയുടെ നെഹസ് എന്ന സംഗതി സമസ്തക്കിടയിൽ വ്യാപകമാണ്. അപ്പോൾ ഇസ്ലാം ശകുന വിശ്വാസം ഇല്ല എന്ന് പറയുക, ഇങ്ങനെ ഓരോ ദിവസങ്ങൾ ശകുന വിശ്വാസം പ്രചരിപ്പിക്കുക. പിന്നെ നാലാമത്തെ ഒരു പ്രശ്നം ഇപ്പോൾ
അതുകൊണ്ട് ഈ മുഹറത്തിന്റെ തുടക്കത്തിൽ നല്ല കാര്യങ്ങളൊന്നും സമസ്തക്കാർ ചെയ്യില്ല.
ഇല്ല, അതെ, ചെയ്യാൻ അങ്ങനെയൊക്കെയുള്ള വിശ്വാസങ്ങൾ
കട തുറക്കൂല, വീട് പൂട്ടിയിരിക്കൂല. അതുപോലെ തന്നെ പിന്നെ നല്ല കാര്യങ്ങളൊന്നും തുടങ്ങാൻ പാടില്ല,
കല്യാണങ്ങളൊന്നും ഉണ്ടാവില്ല.
പാടില്ല, അതെ
കല്യാണം ഉണ്ടാവില്ല, കല്യാണം ഉറപ്പിക്കലുണ്ടാവില്ല, നിക്കാഹ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടായി.
അതെ,
അപ്പോൾ കുറച്ചൊക്കെ ചിലപ്പോൾ ഈ മുജാഹിദുകളുടെ സ്വാധീനം മൂലം ചില മാറ്റങ്ങളുണ്ട്.
മാറ്റങ്ങൾ വന്നു തുടങ്ങി, അതെ, മാറ്റങ്ങൾ വന്നു തുടങ്ങി, അതെ അതെ അതെ.
എന്നാലും മുസ്ലിയാക്കന്മാർ ഇപ്പോൾ അവിടെ
പിന്നെ നാലാമത്തെ പ്രശ്നം ഇപ്പോൾ നമ്മളതിൽ കേട്ട് കുറേ ത്വരീഖത്ത്, ഖാദിരിയ, നക്ഷബന്ദിയ, ശരിക്ക് സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് ആളുകളെ അകറ്റുക എന്നുള്ളതാണല്ലോ ഇപ്പോൾ ഇതിലൊക്കെ നടക്കുന്നത്. കാരണം ഇതൊക്കെ മനുഷ്യനിർമ്മിത വഴികളാണ്, അതിലൂടെ കള്ളക്കഥകളും നിർമ്മിത കഥകളും അങ്ങനെ പ്രചരിപ്പിക്കപ്പെടുന്നു, അല്ലാതെ വേറൊന്നും നടക്കുന്നില്ല.
ത്വരീഖത്ത്
അപ്പോൾ അതിലേക്ക് ആളുകളെ എല്ലാ ഇത്തരം സരസുകൾ കൊണ്ട് ലക്ഷ്യമാക്കുന്ന പോലെ തന്നെ ഇവർ അതും ചെയ്തുകൊണ്ടിരിക്കും. ഇനി അഞ്ചാമത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഇവർ ഇതിൻ്റെ പവിത്രതയെ ഇല്ലാതെയാക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ആയത്തുൽ കുർസി. ഇപ്പോൾ ഇത് പുതിയ സുന്നി വോയിസാണ്, 2024 ജൂലൈ ആദ്യ ലക്കം സുന്നി വോയിസാണ്, ഈ മാസം സുന്നി വോയിസാണ്. ഇതിൽ പിന്നെ ആയത്തുൽ കുർസി 360 തവണ ബിസ്മിയോടെ ചൊല്ലണം എന്നാണ്. 360 തവണ ബിസ്മിയോടെ ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ ആ വർഷം മുഴുവൻ പിശാചിൽ നിന്ന് അവന് സംരക്ഷണം ലഭിക്കും എന്നാണ് ഈ മുഹറം മാസത്തിൽ അങ്ങനെ ചൊല്ലണം.
ഈ മുഹറം മാസത്തിൽ.
അപ്പോൾ ഇത് എങ്ങനെ കിട്ടി? ഇത് നമ്മളെപ്പോഴും ചോദിക്കുമല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തോ, സ്വഹാബികൾ ചെയ്തോ എന്ന് നമ്മൾ ചോദിക്കുക. ഇവിടെ പറയുന്നുണ്ട് സയ്യിദ് അഹമ്മദ് സൈനി ദഹ്ലാൻ നിന്നാണ് ഉദ്ധരിക്കുന്നത്. അപ്പോൾ ദഹ്ലാൻ ആരാണ്? സൂഫി ഷിയ മുതിർന്ന ആളാണ് ദഹ്ലാൻ, അതിലേറ്റവും കൊമ്പനാണ് ദഹ്ലാൻ. അപ്പോൾ ആ ദഹ്ലാൻ വഴി കിട്ടിയതാണെന്ത് എന്ന് പറഞ്ഞാൽ ഇത് ഷിയ സൂഫി ബന്ധപ്പെട്ട് പോകുന്ന കാര്യങ്ങൾ. ആയത്തുൽ കുർസി നമുക്ക് ഒരു ദിവസം എപ്പോൾ ചെല്ലണം എന്ന് പ്രത്യേക അനുസരിച്ച് പഠിപ്പിച്ചു, അത് മുഹറത്തിലൊക്കെ ഉള്ളതാണ്, അത് നമുക്ക് ചൊല്ലാം. ഇങ്ങനെ എണ്ണം വെച്ച് ബിസ്മിയോട് കൂടി എന്ന നിബന്ധന ഒന്നും വെക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ദഹ്ലാനാണ് പോലെ ഇമാം.
ദഹ്ലാനാണ് ഇമാം ഈ വിഷയത്തിൽ.
ശരി, ദഹ്ലാന് മുമ്പുള്ള ആൾക്ക് പരിചയമല്ല.
ഇനി ആറാമത്തെ, ഇല്ലല്ല, അത് ദഹ്ലാൻ ഉദ്ധരിച്ചെന്ന് പറയണേ. ഇനി ആറാമത്തത് പ്രത്യേകമായി പ്രാർത്ഥന ഉണ്ടാക്കണം. ഇതൊന്നും ഹദീസിൽ വന്ന അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനകളൊന്നുമല്ല. അല്ലാഹുമ്മ യാ മുഹവ്വിലൽ അഹ്വാൽ ഹവ്വിൽ ഹാലനാ ഇലാ അഹ്സനിൽ അഹ്വാൽ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥന അതിങ്ങനെ ചേർത്ത് ചൊല്ലണം എന്നാണ്. പിന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അങ്ങനെ തുടങ്ങി ഓരോ പ്രാർത്ഥനകൾ ഈ ദിനത്തിൽ ചൊല്ലണം എന്നാണ് പഠിപ്പിക്കപ്പെടുന്നത്. ഇനി ഏഴാമത്തെ കാര്യം എന്താ വെച്ചാൽ സംസം വെള്ളത്തിന് വെറുതെ വിട്ടിട്ടില്ല. ഇപ്പം മുഹറം 10 സംസം ജലവും, അത് എന്താ വെച്ചാൽ ഈ മുഹറം മാസമായി കഴിഞ്ഞാൽ എല്ലാ കിണറുകളിലേക്കും സംസം വെള്ളത്തിന്റെ അംശം അള്ളാഹു എത്തിക്കത്രേ, എല്ലാ കിണറ്റിലേക്കും അത് എത്തിക്കുന്നതാണ്.
അതിപ്പോൾ മുസ്ലിം കാഫറൊന്നും വ്യത്യാസമില്ല.
അത് അതൊന്നുമില്ല, എല്ലാവർക്കും എത്തിക്കുന്നതാണ്. ഏതാ പിന്നെ മറ്റു ജനങ്ങളിലേക്ക് അള്ളാഹു എത്തിക്കും ജലത്തെ, സംസം ജലത്തെ മറ്റു ജനങ്ങളിലേക്ക് അള്ളാഹു എത്തിക്കും. ആ ദിവസം ആരെങ്കിലും കുളിച്ചാൽ ആ വർഷം മുഴുവൻ രോഗങ്ങൾ സംഭവിക്കുന്നതിൽ നിന്ന് അള്ളാഹു അവന് ഭയം നൽകുന്നതാണ്.
അപ്പോൾ ഈ ശരിക്ക് ഈ ദുൽഹിജ്ജ മാസത്തിലാണ് ആൾക്കാർ കാര്യമായിട്ട് സംസം കൊണ്ടുവരിക.
ആ അതെ അതെ, അത് കേട്ടതിന്
ഒരു മാസം കൂടി വെയിറ്റ് ചെയ്ത് അവനവൻ്റെ കിണറ്റിൽ തന്നെ എന്ത് ചെയ്താൽ മതി,
ആ, വെറുതെ ഏറ്റി കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
കുടിക്കാലോ, അതെ അതിൻ്റെ ആവശ്യമില്ല. അപ്പം അങ്ങനത്തെ ഒരു അള്ളാഹ് എത്തിക്കുക, അത് അള്ളാഹ് എത്തിക്കലാണ്.
ഇത് ഭാരത്തിക്കുന്ന പറഞ്ഞ് അള്ളാഹ് എത്തിക്കുക. ആ, അവിടെ മഹാന്മാരുണ്ടാവും.
അതിനെ ഓല്ല അവർക്ക് എന്താ പണി, ഏതായാലും എത്തിക്കലാണ്.
ആ,
ശരി, ഇനി എട്ടാമത്തെ ഒന്നുമില്ല, ഒക്കെ ഈ ഷിയാ കിതാബ് റൂഹുൽ ബയാനാണ് ഇവിടെ തെളിവ് കൊടുത്തിരിക്കുന്നത്.
അതിനൊക്കെ വല്ല തെളിവുണ്ടോ?
എങ്ങനെ ഓരോ കിതാബ് കൊടുത്തിരിക്കല്ലാതെ വേറൊന്നുമില്ല. പിന്നെ ഇനി അടുത്തൊരു എട്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ പിന്നെ 10-ന് മുഹറം 10-ന് മധുര പലഹാരങ്ങൾ ഉണ്ടാക്കണം എന്നാണ്. മുഹറം 10-ന് സമൃദ്ധമായി ഭക്ഷണം ഉണ്ടാക്കി കുടുംബത്തെ സന്തോഷിപ്പിക്കുക പ്രത്യേകം സുന്നത്താണ്.
നോമ്പെടുക്കണ്ടെന്ന്.
അതെ, അങ്ങനെ പ്രത്യേകം സുന്നത്താണ്. ഇപ്പം നോമ്പ് മുറിക്കല എന്താ അറിയില്ല, അത് പ്രത്യേകം സുന്നത്താണെന്നാണ്. അപ്പൊ നബി ചെയ്താണല്ലോ മോക്കത്, പ്രത്യേകം സുന്നത്താണല്ലോ.
സുന്നത്തറ്
അപ്പൊ നബി ചെയ്യണല്ലോ. അപ്പൊ അത് തെളിവില്ല, നബി ചെയ്തു എന്നല്ല, പ്രത്യേകം സുന്നത്താണ് എന്ന നിലക്ക് പഠിപ്പിക്കുന്നു. ഇനി മറ്റൊന്ന്, 10-ന് പ്രത്യേകമായ ദിക്റുകൾ. 10-ന് മുഹറത്തിൽ കുറേ ദിക്റുകൾ, പക്ഷെ 10-ന് പ്രത്യേകമായ ദിക്റുകൾ ചൊല്ലണം എന്നാണ് എന്ത് ചെയ്യണത് ഇതിന്റെ ഭാഗമായിട്ട് പഠിപ്പിക്കപ്പെടുന്നത്. ഇനി വേറൊരു പ്രശ്നം, പത്താമത്തെ പ്രശ്നം എന്താ വെച്ചാൽ പിന്നെ മരണം നടക്കൂല എന്നാണ്.
മുറത്തിലോ?
ആ മരണമില്ലത്രേ. ഏത് ഇങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം സുബ്ഹാനൽ മിൽ അൽ മീസാനി വ മുൻതഹൽ ഇൽമി എന്നിട്ടൊരു ഒരു പേജോളം വരുന്നൊരു പ്രാർത്ഥന ഉണ്ടായിരിക്കുക. എന്നിട്ട് മുഹറം 10-ൽ ഒരാൾ ഈ ദിക്ർ ചൊല്ലിയാൽ ആ വർഷം അവൻ മരണപ്പെടുകയില്ലെന്നും ഇത് നിസ്സംശയം പരിശോധനാ വിധേയമാക്കപ്പെട്ടതാണെന്നും ആ വർഷം അള്ളാഹു അവന് മരണം വിധിച്ചിട്ടുണ്ടെങ്കിൽ അന്നേ ദിവസം അത് ഉപയോഗപ്പെടുത്താൻ അള്ളാഹു അവനെ തോന്നിപ്പിക്കുകയില്ലെന്നും ചില ആത്മജ്ഞാനികൾ പറഞ്ഞിട്ടുണ്ട്.
ആ, മിക്കവാറും റിലീസ് ചെയ്യാറ്. ആ,
ആത്മജ്ഞാനികളാണ്. അപ്പോ ഇതൊക്കെയാണ്.
അല്ല, ഇതൊക്കെ ഞാൻ ചിന്തിക്കണതല്ല, ഇതൊക്കെ എഴുതി വെക്കുന്ന ആളുകളൊന്ന് പിന്നെ ചിന്തിക്കണില്ലല്ലോ.
അതെ അതെ, ഇതൊക്കെ പിന്നെ മുനീർ സഅദി എന്ന് പറയുന്ന അൽഫ, അതെ
കാരണം മുഹറം 10 എല്ലാ വർഷവും ആവർത്തിച്ചു വരുന്നതാണ്.
അതെ
എല്ലാ മുഹറം 10-നെതിരെ പിന്നെ എപ്പോഴാണ് മരിക്കുക?
അതെ മൗത്താണ്.
കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത് അള്ളാഹ് പറഞ്ഞതാണ്.
അതെ
അതെ അതെ
അള്ളാഹിൻ്റെ ഖുർആനെതിരെ അതൊക്കെ.
അതെ, മുനീർ സഅദി പിന്നെ അഫ്ദലി പുണ്യദിനങ്ങളും ആചാരങ്ങളുമാണ് ഇത് എഴുതി കൂട്ടിയിട്ടുള്ളത്. അപ്പൊ മരണമില്ല, അങ്ങനെ തന്നെ ഹെഡിങ് കൊടുത്തിരിക്കണം, മരണമില്ല എന്നാണ് ഹെഡിങ്.
മാത്രമല്ല, ഈ മുഹറത്തിലെ പ്രത്യേകതയും ഈ മുഹറത്തിലെ നോമ്പൊക്കെ പഠിപ്പിച്ച റസൂല മരിച്ചിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മരിച്ചിട്ടുണ്ട്. അതെ, അതാണ്.
ഈ ദിക്ർ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അറിയില്ലായിരുന്നോ?
ഇല്ല. ഇനി അടുത്തത് 11-ാമത്തത് പിന്നെ സൂറത്തുൽ ഇഖ്ലാസ്.
അല്ലാഹു അലം.
അത് കുറച്ചും ചൊല്ലിയാൽ പോരാ, 1000 തവണ ചൊല്ലണം. സൂറത്തുൽ ഇഖ്ലാസ് എന്ത് ചെയ്യണം? 1000 തവണ. അന്ന് പകൽ 1000 ഇഖ്ലാസ് സൂറത്ത് എന്നിവ ഓതൽ മഹാന്മാരുടെ പതിവായിരുന്നു. അപ്പോൾ 1000 തവണ എന്ത് ചെയ്യണം? സൂറത്തുൽ ഇഖ്ലാസ്. ഇനി മറ്റൊരു പ്രശ്നം എന്താ വെച്ചാൽ ആശൂറാ രാവിൻ്റെ അന്ന് പ്രത്യേക ഖുർആൻ പാരായണം, ദിക്ർ, മറ്റ് ഇബാദത്തുകൾ എന്നിവ കൊണ്ടൊക്കെ ധന്യമാക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു സ്പെഷ്യലായിട്ട്, അതായത് മുഹറമിലൊരു വിശ്വാസി സംബന്ധിച്ചിടത്തോളം പരമാവധി നന്മകളെ അധികരിപ്പിക്കുക, തിന്മകളെ തൊട്ട് അകന്നു നിൽക്കുക എന്ന നിലക്കുള്ള കാര്യങ്ങൾ പഠിപ്പിക്കേണ്ടതിന് പകരം ഈ നിലക്കുള്ള കുറേ അന്ധവിശ്വാസങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ട് ആ മാസം ശരിക്ക് പവിത്രമാക്കപ്പെട്ട ഒരു മാസം ഷായിരില്ല, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളിൽപ്പെട്ടതാണ്. എല്ലാ നിലക്കും അതിൻ്റെ പവിത്രത ആദരിക്കപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്യേണ്ടത് തഖ്വന്റെ ഭാഗമാണ്. പക്ഷേ ഇങ്ങനെ കുറേ പുത്തനാചാരങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ ഏത് നിലക്കാണ് അയാൾക്ക് അയാളെ ഈമാൻ വളർത്താൻ സാധിക്കുക? അപ്പോൾ ഇത് ഷിയാക്കൾ ഉണ്ടാക്കുകയും സൂഫികൾ പിന്നെ പല നിലക്കും അതിനെ വലുതാക്കി കൊണ്ടുവരികയും നമ്മുടെ നാട്ടിലേക്ക് പണ്ട് മുതലേ ഷിയായിസം കടന്നു വന്നു, സൂഫിസം കടന്നു വന്നു, ത്വരീഖത്തുകൾ കടന്നു വന്നു. അതുവഴി ഇത്തരം കാര്യങ്ങൾ വ്യാപിച്ച് ഇന്നത്തെ കുറേ ആളുകൾ അതിന് കുറച്ചുകൂടി മധുരവും പുളിപ്പൊക്കെ നൽകിയിട്ട് പല നിലക്കും അത് ആചരിക്കപ്പെടുന്നു.
അല്ലെങ്കിൽ എപ്പോഴും ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ ഈ ആളുകൾ എപ്പോഴും ഇപ്പോൾ ഈ മുഹറത്തിനെ ഞാൻ പറഞ്ഞു, ഈ പറഞ്ഞ പവിത്രതകളൊക്കെ നമ്മൾ പറഞ്ഞ പവിത്രതകളൊക്കെ ഉണ്ട്.
അതെ
ആ പവിത്രതകൾ ഒരിക്കലും ഹൈലൈറ്റ് ചെയ്യില്ല.
ഇല്ല, അതില്ല. അതതിൻ്റെ അടി കൂടെ പറഞ്ഞു പോവുക.
അത് ജനങ്ങളെ പഠിപ്പിക്കാനുള്ള ശ്രദ്ധയെ അല്ലെങ്കിൽ ആ നന്മയിലേക്ക് ആളുകളെ കൊണ്ടുവരാനുള്ളൊരു അജണ്ട
അതെ,
അതെ.
ഒന്നുമില്ല.
ഇപ്പം ആളുകളെ മനസ്സിൽ
എന്താണ് ഇല്ലാത്തത് അതിനൊരു തൊടിപ്പും പൊങ്കലും വെച്ചിട്ട് എന്ത് അവതരിപ്പിക്കുക, അത് തന്നെയാണ് യഥാർത്ഥ ഈ അഹ്ലുബിദത്തിന്റെ ഒരു
അപ്പോൾ ശരിക്ക് ഏകദേശം 12ഓളം കാര്യങ്ങൾ മൂസോലായി പറഞ്ഞത്
12 കാര്യങ്ങൾ.
അതെ ഈ പറയപ്പെട്ട ഖുർആൻ ഹദീസിലുള്ള കാര്യങ്ങളൊന്നുമില്ല.
അവിടെ ഒന്നും എന്ത് ചെയ്തിട്ടില്ല. നേരത്തെ നമ്മൾ പറഞ്ഞ ഹദീസിൽ വന്ന ഒരു പവിത്രതയും നമുക്കവിടെ കാണാൻ കഴിയില്ല.
അതിലേക്ക് ആളുകളെ പ്രേരിപ്പിക്കുക, ആ നോമ്പ് നോൽക്കാൻ വേണ്ടി പ്രേരണ കൊടുക്കുക,
അതൊക്കെ ഈ പുത്തനാചാരങ്ങൾ പറഞ്ഞു വന്നിട്ട് അതിൻ്റെ അടിയിൽ കൂടെ നോമ്പുണ്ട്. ഇനിയിപ്പോൾ അതുമല്ല, മുഹറം 10 എന്നുള്ളത് ഈ ആളുകളെ മനസ്സിലുണ്ടാകുക എന്താണ്? ഇത്തരം സംഗമങ്ങളാണ്.
അനാചാരങ്ങളാണ്.
നമുക്ക് അവിടെ എത്തണം എന്നുള്ള ആ തയ്യാറെടുപ്പുണ്ടാകുക.
ഇപ്പോൾ നമ്മൾ അടുത്ത വിഷയത്തിൽ ചർച്ചയ്ക്ക് വരുന്നതാണ്. ശരിക്ക് ഇപ്പോൾ ഒരു ആശൂറ ദിനവും ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ആണ്ട് നേർച്ചയും എന്ന് വരെ എന്തുണ്ട് നമ്മുടെ നാടുകളിൽ
അതാണ്. അതെ, അതായത് ഇപ്പോൾ പിന്നെ ഹുസൈൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ട ആ ദിവസം അത് യഥാർത്ഥത്തിൽ പിന്നെ ഒരു യാദൃശ്ചിക സംഭവമാണ്. പക്ഷെ അതിൻ്റെ പേരിൽ എന്ത് ചെയ്യുക, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ യഥാർത്ഥത്തിൽ ചില കേന്ദ്രങ്ങളിലൂടെ ഷിയായിസം മെല്ലെ മെല്ലെ കേരളത്തിലേക്ക് വീണ്ടും വീണ്ടും പണ്ട് കൊണ്ടോട്ടി കൈയിലൂടെ ഇറങ്ങി അന്ന് പൊന്നാനിക്കാരും അഹ്ലുസുന്നക്കാരൊക്കെ അത് ശരിക്ക് അതിനെ ശരിയാക്കി മെല്ലെ കുറ്റിയേറ്റ് പോയതിനെ ഇപ്പം ചില മുസ്ലിയാക്കന്മാർ ബോധപൂർവ്വം ചില ബിദഅത്ത് നഗറിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്,
മെല്ലെ അതെ അതെ ഏച്ചൂട്ടി കൊണ്ടുവരണം കൊണ്ടുവരുന്നുണ്ട്.
ഉണ്ട്.
അതിനെ ഇറക്കുമതി ചെയ്യുന്നുണ്ട്.
അതെ, ശരിക്ക് മൻ അഹദസ ഫി അംരിന ഹാദാ എന്നുള്ള ആ ഹദീസാണ് മനസ്സിലുണ്ടാകേണ്ടത്.
അതിൻ്റെ നമ്മൾ ശരിക്ക് പിന്നെ ജാഗ്രത കാണിക്കേണ്ട ഒരു സ്ഥലം.
അതായത് ഇത് ദീനാണ്. ദീനിൻ്റെ കാര്യത്തിൽ ദിക്ർ, ദുആ, സ്വലാത്ത്, മജ്ലിസ് എന്നൊക്കെ പറഞ്ഞ് ആരെന്തുണ്ടാക്കിയാലും നബി പറഞ്ഞു ഫഹുവ റദ്ദ്, തള്ളിക്കളയണം. ഇസ്ലാം ആരാധനകൾക്ക് പരിചയപ്പെടുത്തിയ ഒരു പേരെടുത്ത് കൊടുത്തുകൊണ്ട് എന്താവൂല, ഒരു കാര്യം ആരാധനയായിട്ട് വരൂല.
ചിലപ്പോൾ എവിടെ സംശയങ്ങൾ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഉസ്മാൻ റളിയല്ലാഹുവിനൊക്കെ കൊല്ലപ്പെട്ടവരാണ്, ഓരോന്നും ആണ്ടില്ല, ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മാത്രം ആണ്ട്.
അവിടെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇത് വേണം. ഉണ്ടല്ലേ? അതെ.
അത് ചില സ്വാഭാവികമായിട്ടും ചില സംശയങ്ങൾ ഉണ്ടാക്കുന്നത്. സംശയങ്ങളല്ല, യഥാർത്ഥത്തിൽ ഷിയാക്കളുമായിട്ടുള്ളൊരു ബന്ധം അവിടെ ഉണ്ടെന്ന് തന്നെയാണ് വ്യക്തമാണ്.